യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ നല്ലൊരു ദിവസം, ദൈവാനുഗ്രഹമുള്ള ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹത്തിൽ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം ഓർത്താണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഈ ആലയത്തിൽ വന്ന നിയോഗം എഴുതി സമർപ്പിച്ചവരുണ്ട്, അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി, ഓരോ മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം അയച്ച് കൊടുത്ത് സ്റ്റാറ്റസ് ഇടുകയും അയച്ചു കൊടുക്കുകയും പലരിലേക്കും ഈ വചനം എത്തിക്കുന്ന അനേകർ ഈ ശുശ്രൂഷയുടെ ഭാഗമാണ്. സത്യം പറഞ്ഞാൽ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ശുശ്രൂഷകരാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളിലൂടെയാണ് അനേകർ വചനം കേൾക്കുന്നത്. രാവിലെ തന്നെ ഈ വചനം അനേകർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കരങ്ങൾ ദൈവകരങ്ങളായി മാറുന്ന സമയമാണ്. നിങ്ങളുടെ ശബ്ദം ദൈവശബ്ദമായി മാറുന്ന സമയമാണ്. നിങ്ങളൊരാൾക്ക് ദൈവത്തിൻ്റെ വചനം കൊടുക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളായി ആ സമയം മാറുന്നുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നല്ല ദിവസം നൽകിയതിന്, ഈ നല്ല വചനം ഞങ്ങൾക്ക് നൽകാൻ പോകുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം. സങ്കീർത്തനം 66-ാം അധ്യായം 12-ാമത്തെ വാക്യം. ദൈവവചനം തുറന്നു വച്ച് ഈ വചനം ഒന്ന് കേൾക്കാൻ സാധ്യമെങ്കിൽ കേൾക്കുക. സങ്കീർത്തനം 66:12. ശത്രുക്കൾ ഞങ്ങളെ ചവിട്ടി മെതിക്കാൻ അങ്ങിടയാക്കി. ശത്രുക്കൾ ഞങ്ങളെ ചവിട്ടി മെതിക്കാൻ, ഞെരുക്കിക്കളയാൻ ഇടയാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. ഇതിലൂടെ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. എങ്കിലും അങ്ങ് ഞങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവന്നു. ഇത്രയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചാലും അതെല്ലാം എങ്ങോട്ടാ നയിച്ചത്? അതെല്ലാം എവിടെയാ എത്തിച്ചത്?
അത് പ്രാധാന്യമുള്ളൊരു കാര്യമാണ്, ഗൗരവമുള്ള കാര്യമാണ്.
കാര്യമാണ്,
എങ്കിലും അവിടുന്ന് ഞങ്ങളെ വിശാല ഭൂമിയിൽ നടന്ന് ഓട്ടോമാറ്റിക് വന്നെന്നല്ല, കൊണ്ടുവന്നു.
എങ്കിലും ഞങ്ങളെ ഭൂമിയിൽ കൊണ്ടുവന്നു.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്.
ആരോ ഉണ്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് തീയിലൂടെ വെള്ളത്തിലൂടെയോ പ്രശ്നത്തിലൂടെയോ പ്രതിസന്ധിയിലൂടെയോ കടന്നു പോവുകയാണോ, ദൈവം നിങ്ങളെ വിശാല ഭൂമിയിൽ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിടുതലിലേക്ക്, ഒരു സമാധാനത്തിലേക്ക്, സ്വസ്ഥതയിലേക്ക്, നന്മയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്നൊരു ദൈവമുണ്ട്.
പ്രിയപ്പെട്ടവരെ, തീയിലൂടെയോ വെള്ളത്തിലൂടെയോ പോവാണോ, ദൈവം വിടുതലിലേക്ക്, സ്ഥാനത്തിലേക്ക്, ലേക്ക്, നന്മയിലേക്ക് ദൈവമുണ്ട്
എന്തു പ്രശ്നവും ആയിക്കൊള്ളട്ടെ എന്നുള്ളത്, അത് നിങ്ങളെ അവിടെ തളർത്തിക്കളയുകയോ അവിടെ ഇല്ലാതാക്കുകയോ അല്ല അത് ചെയ്യാൻ പോകുന്നത്.
എന്നുള്ളത് കളയുകയോ പോകുന്നത്.
അവിടെ നിന്ന് നിങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവന്നു എന്ന് പറയുന്നത് പോലെ ഈ പ്രശ്നങ്ങളിൽ നിങ്ങളൊരു വലിയ വിടുതൽ അനുഭവിക്കും.
നിങ്ങളെ പോലെ അനുഭവിക്കും.
എവിടെയാണോ നിങ്ങൾ പെട്ടുകിടക്കുന്നത്, എവിടെയാണോ നിങ്ങൾ കുരുങ്ങിക്കിടക്കുന്നത്, അവിടെ നിന്ന് നിങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവരാൻ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരങ്ങൾ ഇന്നും ശക്തങ്ങളാണ്, ഇന്നും ശക്തങ്ങളാണ്.
എവിടെയാണോ നിങ്ങൾ കിടക്കുന്നത്, എവിടെയാണോ കിടക്കുന്നത്, നിങ്ങളെ കൊണ്ടുവരാൻ കരങ്ങൾ ശക്തങ്ങളാണ്, ശക്തങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വചനം ഒക്കെ കേൾക്കുമ്പോൾ വചനം കേൾക്കാനുള്ള വിശപ്പും ദാഹവും നിങ്ങൾക്കുണ്ട്.
ഈ വചനം കേൾക്കുമ്പോൾ വചനം കേൾക്കാനുള്ള വിശപ്പും ദാഹവും നിങ്ങൾക്കുണ്ട്.
വിശപ്പും ദാഹവും നമ്മെ ഒത്തിരി സഹായിക്കും.
വിശപ്പും ദാഹവും നമ്മെ സഹായിക്കും.
നമുക്ക് വിശപ്പും ദാഹവും ഇല്ലെങ്കിൽ നമ്മുടെ ശരീരം മെലിയാൻ തുടങ്ങും.
ദാഹവുമില്ലെങ്കിൽ മെലിയാൻ തുടങ്ങും, കഴിക്കാൻ പറ്റുന്നില്ല, വിശപ്പില്ല, മെലിയാൻ തുടങ്ങും
ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വിശപ്പില്ല, മെലിയാൻ തുടങ്ങും എന്ന് പറഞ്ഞതുപോലെ ദൈവവചനം കേൾക്കാൻ ഒരു താല്പര്യവും ഒരു വിശപ്പോ ഒരു ദാഹവും ഇല്ലെങ്കിൽ നമ്മുടെ ദൈവികമായ ആത്മീയ ജീവിതം മെലിഞ്ഞു തുടങ്ങും, അത് ഉണങ്ങാൻ തുടങ്ങും.
ദൈവവചനം കേൾക്കാൻ താല്പര്യവും ദാഹമില്ലെങ്കിൽ ദൈവികമായ ആത്മീയ ജീവിതം മെലിഞ്ഞു തുടങ്ങും, ഉണങ്ങാൻ തുടങ്ങും.
എന്നാൽ ദൈവവചനം കേൾക്കുമ്പോൾ, ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ കേൾക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു ജീവനും ശക്തിയും കൊണ്ടുവന്നു തരും.
ദൈവവചനം കേൾക്കുമ്പോൾ, ജീവനും കൊണ്ടുവന്നു തരും.
അത് നിങ്ങളെ എത്തിക്കുന്നത് വിശാല ഭൂമിയിലായിരിക്കും.
ഭൂമിയിലായിരിക്കും,
അത് നിങ്ങളെ എത്തിക്കുന്നത് അനുഗ്രഹത്തിലായിരിക്കും.
ത്തിലായിരിക്കും.
ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
ഒരാൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം പനി വരുവാണ്, പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരുന്നു.
ഒരാൾ ഡോക്ടറോട് പറഞ്ഞു, വരുവാണ്, അസുഖം വരുന്നു.
ഡോക്ടർ അദ്ദേഹത്തെ ചെക്കപ്പൊക്കെ നടത്തിയതിന് ശേഷം പറഞ്ഞു, ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവാണ്, നിങ്ങൾ ഈ മെഡിസിൻ എടുക്കണം, മുടങ്ങരുത്.
ശേഷം പറഞ്ഞു, വളരെ കുറവാണ്, മുടങ്ങരുത്.
ഇമ്മ്യൂണിറ്റി പവർ, രോഗപ്രതിരോധ ശക്തി നിങ്ങളിൽ കുറവാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് രോഗം വരുന്നത്.
പവർ രോഗം
പനിയുള്ള ഒരാൾ അതിലേ പോയാൽ മതി, അന്നേരെ അയാൾക്ക് പനി തുടങ്ങുവാണ്.
പനി തുടങ്ങുവാണ്.
ജലദോഷമുള്ള ഒരാൾ അപ്പുറത്ത് നിന്നാൽ മതി, ഒന്ന് തുമ്മിയാൽ മതി, പെട്ടെന്ന് തന്നെ അവിടെ ആർക്കും അസുഖം വന്നില്ലേലും ഇദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം വരുന്നു.
തുമ്മിയാൽ മതി, പെട്ടെന്ന്
അപ്പോൾ അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തു, മെഡിസിൻ കൊടുത്തു, ചില ഭക്ഷണങ്ങൾ കഴിക്കണമെന്നും ആവശ്യപ്പെട്ടു.
അസുഖം വരും. അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തു, ഭക്ഷണങ്ങൾ ആവശ്യപ്പെട്ടു.
അപ്പോൾ അതനുസരിച്ച് അദ്ദേഹത്തിൽ എന്ത് വർദ്ധിച്ചു? ആ ഭക്ഷണവും ആ മരുന്നും കഴിച്ചപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിച്ചു.
കഴിച്ചപ്പോൾ വർദ്ധിച്ചു.
അതായത് അങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ രോഗങ്ങൾക്കോ രോഗാണുക്കൾക്കോ ആ പവറിനെ തോപ്പിക്കാൻ പറ്റത്തില്ലാത്ത വിധത്തിൽ ഈ വ്യക്തി ശക്തമായി.
അതായത് അങ്ങനെ തുടങ്ങിയപ്പോൾ രോഗാണുക്കൾക്കോ പവറിനെ ശക്തമായി.
ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കുമ്പോൾ രോഗാണു നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം ഇദ്ദേഹത്തിൽ പ്രതിരോധ ശക്തി കൂടുതലാണ്, ഇമ്മ്യൂണിറ്റി പവറുണ്ട്.
പ്രതിരോധ ശക്തി കൂടുതലാണ്, ഇമ്മ്യൂണിറ്റി പവറുണ്ട്.
ദൈവവചനം നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങൾ പ്രിയപ്പെട്ടവർ ആഗ്രഹത്തോടെ കേൾക്കുമ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടോ നിങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഒരാത്മശക്തി, നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നൊരു ദൈവശക്തി?
ദൈവം അറിയുന്നുണ്ടോ? ആത്മശക്തി, ദൈവശക്തി
അത് വർദ്ധിച്ചു വരുന്നതനുസരിച്ച് എന്താ പ്രത്യേകതയെന്ന് ചോദിച്ചാൽ, മറ്റൊരു ശക്തിക്കും ഒരു ദുഷ്ടശക്തിക്കും ഒരു അന്ധകാര സ്വാധീനങ്ങൾക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾ ശക്തരാകുന്നത് അറിയുന്നുണ്ടോ?
അനുസരിച്ച് ചോദിച്ചാൽ ശക്തി, ദുഷ്ടശക്തി, അന്ധകാര സ്വാധീനങ്ങൾക്ക് അറിയുന്നുണ്ടോ?
ഒരു പ്രലോഭകനും ഒരു പൈശാചിക ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം നിങ്ങളുടെ വീടിന് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ദൈവശക്തിയെ നിങ്ങൾ അറിയുന്നുണ്ടോ?
പ്രലോഭകൻ ഒരു ശക്തി വീടിന് ചുറ്റും നിറഞ്ഞു അറിയുന്നുണ്ടോ?
ദൈവവചനം പ്രാർത്ഥിക്കാനും കേൾക്കുവാനും വിശ്വസിക്കാനൊക്കെ തുടങ്ങുമ്പോൾ നമ്മളിൽ വർദ്ധിച്ചു വരുന്നൊരു ദൈവശക്തിയുണ്ട്.
ദൈവവചനം പ്രാർത്ഥിക്കാനും കേൾക്കുവാനും വിശ്വസിക്കാനൊക്കെ തുടങ്ങുമ്പോൾ ദൈവശക്തിയുണ്ട്.
അതായത് അത് തീയിലും വെള്ളത്തിലും കൂടിയായി നടക്കുന്നതിലും വലിയ പ്രയാസത്തിലൂടെ ഇന്ന് കടന്നു പോകുന്നതിലും ദൈവം നിങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും, എന്നെ നയിച്ചൊരു ദൈവശക്തി അത്ര വലുതായിരുന്നു, എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞൊരു ദൈവശക്തി ഉണ്ടെന്ന്.
അതായത് തീയിലും നടക്കുന്നതിലും കടന്നു പോകുന്നതിലും ദൈവം കൊണ്ടുവരുമ്പോൾ പറയാൻ പറ്റും, വലുതായിരുന്നു, ദൈവശക്തി ഉണ്ടെന്ന്
നിങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവരും. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
വീടില്ല, സാമ്പത്തികമില്ല, ദാരിദ്ര്യമാണ്, കടമാണ്, ജോലിയില്ല, ഇതൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നവരില്ലേ, നിങ്ങളെ ദൈവം വിശാല ഭൂമിയിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ദൈവം സകല അനുഗ്രഹങ്ങളും നൽകുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
വീടില്ല, സാമ്പത്തികമില്ല, ദാരിദ്ര്യമാണ്, കടമാണ്, ജോലിയില്ല, വിഷമിക്കുന്നവരില്ലേ, കൊണ്ടുവരും പറഞ്ഞാൽ
നിങ്ങൾ രോഗത്തിലാണോ, സൗഖ്യമാകുന്ന വിശാല ഭൂമിയിൽ നിങ്ങളെത്തും.
അനുഭവിക്കാൻ കഴിയും. ലോകത്തിലാണോ
നിങ്ങൾക്കൊരു ജോലിയില്ലേ, ജോലി കിട്ടുന്നൊരു വിശാല ഭൂമിയിൽ നിങ്ങളെത്തും.
ജോലി
നിങ്ങൾക്ക് ഇന്ന ഇന്ന ആഗ്രഹങ്ങളുണ്ട്, ഇന്ന പ്രതിസന്ധി മാറിയിരുന്നെങ്കിൽ, ഇന്ന സ്ഥലത്ത് ഞാൻ കുടുങ്ങിക്കിടക്കുകയാണല്ലോ, അവിടെ നിന്ന് തീയിലും വെള്ളത്തിലും കൂടി കടന്ന് ഞങ്ങളെ വിശാല ഭൂമിയിൽ എത്തിച്ചു എന്ന് പറയുന്നത് പോലെ ആ പ്രയാസത്തിൽ നിന്ന്, ആ പ്രതിസന്ധിയിൽ നിന്ന്, ആ വെല്ലുവിളിയിൽ നിന്ന്, ആ രോഗത്തിൽ നിന്ന് ദൈവം അനുഗ്രഹിച്ച വിശാല ഭൂമിയിൽ ഞാൻ എത്തും.
അവിടെ പോലെ വെല്ലുവിളി രോഗത്തിൽ ദൈവം വിശാല ഞാനെത്തും.
എല്ലാവരും വിശ്വാസത്തോടെ പറഞ്ഞ്, ആ വിശാല ഭൂമിയിൽ ഞാൻ എത്തും. ദൈവം നൽകുന്ന ആ വിശാല ഭൂമിയിൽ ഞാനും എൻ്റെ കുടുംബവും എത്തും. ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന ആ വിശാല ഭൂമി എൻ്റെ നന്മയ്ക്കുള്ളതാണ്, എൻ്റെ ഐശ്വര്യത്തിനുള്ളതാണ്, എനിക്കുള്ള അടയാളമാണത്.
അടയാളമാണ്.
കർത്താവ്, അത് ഞാൻ വിശ്വസിക്കുന്നു. അതെൻ്റെ കുടുംബത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിയട്ടെ, അതെനിക്ക് അനുഭവിക്കാൻ കഴിയട്ടെ.
കഴിയട്ടെ.
ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്.
പ്രാർത്ഥിക്കാൻ പോവാണ്.
തീയിലും വെള്ളത്തിലും കൂടി നടക്കേണ്ടി വന്നു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായി, ചവിട്ടി താഴ്ത്തത്തക്ക വിധമുള്ള ശത്രുക്കളുടെ പീഡനങ്ങളുണ്ടായി.
നടക്കേണ്ടി വന്നു. വിധമുള്ള
പക്ഷെ ദൈവം അതിൽ നിന്നെല്ലാം ഞങ്ങളെ കൊണ്ടുവന്നത് വിശാല ഭൂമിയിലേക്കാണ്.
ഞങ്ങളെ ഭൂമിയിലേക്ക്.
ഈ വചനം കേൾക്കുന്ന നിങ്ങളെ സ്വർഗത്തിലെ ദൈവം നയിക്കുന്നത്, കൊണ്ടുപോകുന്നത് കുഴിയിലേക്കല്ല, വിശാല ഭൂമിയിലേക്കാണ്, നന്മയിലേക്കാണ്, ദൈവാനുഗ്രഹത്തിലേക്കാണ്, ഐശ്വര്യത്തിലേക്കാണ്.
നയിക്കുന്നത് കുഴിയിലേക്കല്ല, ഭൂമിയിലേക്ക്, നന്മയിലേക്ക്, ദൈവാനുഗ്രഹത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് മറന്നു പോകരുത്.
മറന്നു പോവല്ല്. പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഇന്നെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
കർത്താവേ, പ്രാർത്ഥിക്കുക.
ഇന്ന് വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്,
ഇന്ന് സാധിക്കുന്നവരൊക്കെ ഈ ആലയത്തിൽ വരിക, ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
വരിക,
നല്ലൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അതോടൊപ്പം ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
അതോടൊപ്പം ഒക്ടോബർ മാസം പ്രാർത്ഥിക്കണം കേട്ടോ.
ഞങ്ങൾ 2 മാസം ഒരുക്കമാണ്.
2 മാസം ഒരുക്കമാണ്.
2 മാസം ഞങ്ങൾ ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്.
2 മാസം ഒക്ടോബർ മാസം പ്രാർത്ഥന വർഷം തികയുമ്പോൾ ആവശ്യത്തെ അത്ഭുതമാകാൻ ഒരുങ്ങുകയാണ്.
ഒക്ടോബർ മാസം 1 മുതലുള്ള നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരു വർഷം തികയുമ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അത്ഭുതമാകാൻ ഒരുങ്ങുകയാണ്. ശുശ്രൂഷകർ ഞങ്ങളെല്ലാവരും ഒരുങ്ങുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ഒരുങ്ങുകയാണ്. സഹായിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് കേട്ട വചനം ഞങ്ങൾ മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കുന്നു.
ഇന്ന് കേട്ട വചനം ഒരു വ്യക്തിയിൽ ഇമ്മ്യൂണിറ്റി പവർ, രോഗപ്രതിരോധ ശക്തി വർദ്ധിച്ചു വരുന്നത് പോലെ കർത്താവ് ഈ വചനം കേൾക്കുന്ന ഞങ്ങളിൽ ദൈവശക്തി വർദ്ധിച്ചു വരട്ടെ.
കേട്ട വചനം വരുന്നത് പോലെ ഞങ്ങൾ ദൈവശക്തി വർദ്ധിച്ചു വരട്ടെ.
ഞങ്ങൾ ദൈവശക്തി കൊണ്ടു നടക്കുന്നവരാകട്ടെ.
ദൈവശക്തി
ഞങ്ങളുടെ കുടുംബത്തിനകത്തൊരു തിന്മയ്ക്കും കയറി പീഡിപ്പിക്കാനും ഉപദ്രവിക്കാനും കഴിയാത്ത വിധത്തിൽ ദൈവശക്തിയുടെ വേലിക്കെട്ടിനെ പണിയണമേ.
ഉപദ്രവിക്കാൻ കഴിയാത്ത ദൈവശക്തിയുടെ പണിയണമേ.
ഞങ്ങളുടെ ശരീരത്തിനകത്ത്, ഞങ്ങളുടെ ചിന്തയിൽ, ആരോഗ്യത്തിൽ, ഞങ്ങളുടെ പെരുമാറ്റത്തിൽ, പ്രവൃത്തിയിൽ, തീരുമാനത്തിൽ, ഞങ്ങളെടുക്കുന്ന നിലപാടുകളിൽ, ഞങ്ങളുടെ ശുശ്രൂഷകളിൽ ദൈവശക്തിയുടെ അളവും ആഴവും വർദ്ധിക്കട്ടെ.
ആരോഗ്യത്തിൽ, പ്രവൃത്തി, തീരുമാനത്തിൽ, വർദ്ധിക്കട്ടെ.
ദൈവശക്തി വർദ്ധിക്കട്ടെ.
ദൈവശക്തി വർദ്ധിക്കട്ടെ.
ഞങ്ങളെ അങ്ങ് വിശാല ഭൂമിയിൽ കൊണ്ടുവരും. ഈ പ്രശ്നങ്ങൾ മാറും, ഈ പ്രയാസങ്ങൾ മാറും, ഈ രോഗങ്ങൾ മാറും.
കൊണ്ടുവരും. മാറും, മാറും.
ദൈവം ഞങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവരും. ഈ കുടുംബ പ്രശ്നം മാറും, ഈ ആരോഗ്യ പ്രശ്നങ്ങൾ മാറും, ഈ സാമ്പത്തിക പ്രശ്നം മാറും, ഈ സ്വഭാവത്തിലെ പ്രതിസന്ധികൾ മാറും.
പ്രശ്നം മാറും,
ഞങ്ങളെ ദൈവം വിശാല ഭൂമിയിൽ കൊണ്ടുവരും. ഞങ്ങളത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു.
ഏറ്റെടുക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ.
ദൈവം രോഗങ്ങളിൽ
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും മാരകമായ എല്ലാ രോഗപീഠകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യവും തരട്ടെ.
ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എന്നേക്കും.
നല്ലൊരു അനുഗ്രഹമുള്ള ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
സാധിക്കുന്നവർക്കെല്ലാം ഒരു നിയോഗത്തിൽ അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
കൊടുക്കുക. സഹായിക്കട്ടെ.
ആമേൻ.